ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റത്തിൽ മമതാ സർക്കാരിനെ വിമർശിച്ച് അമിത് ഷാ. ബംഗാൾ സർക്കാർ സ്ഥലം വിട്ടു നൽകാത്തതിനാൽ അതിർത്തിയിൽ ഫെൻസിംഗ് പ്രവർത്തനം മുടങ്ങി. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും അമിത് ഷാ രാജ്യസഭയിൽ പറഞ്ഞു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനൊപ്പം ചേരുന്നു. ജിഷ്ണു, ഈ ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറുന്നുണ്ട് കൂടുതലായി പശ്ചിമ ബംഗാളിൽ എന്ന് വാർത്തകൾ സജീവമാണ്. ഇപ്പോൾ കൃത്യമായി മമതാ സർക്കാരിനെ വിമർശിച്ച് കാര്യങ്ങൾ പറയുന്നു അമിത് ഷാ, അല്ലേ?
Krishnaraj, foreigners and immigration bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്മേലുള്ള ചർച്ചയിൽ അതിന് മറുപടി നൽകിക്കൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്യത്തേക്കുള്ള അനധികൃത കുടിയേറ്റം, അതിന്റെ പ്രശ്നങ്ങൾ, അതിന് വഴിവെക്കുന്ന കാരണങ്ങൾ ഇവ സംബന്ധിച്ച് വിശദമായി തന്നെ പാർലമെന്റിൽ വ്യക്തമാക്കിയത്. ആ വേളയിലാണ് അദ്ദേഹം രൂക്ഷമായ വിമർശനം ഈ വിഷയത്തിൽ ബംഗാൾ സർക്കാരിനെ, മമതാ സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ബംഗ്ലാദേശിൽ നിന്ന് വലിയ രീതിയിലുള്ള അനധികൃത കുടിയേറ്റം ഭാരതത്തിലേക്കുണ്ടാകുന്നു. അതിൽ ഭൂരിപക്ഷവും നടക്കുന്നത് പശ്ചിമ ബംഗാളിലൂടെയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിർത്തി മേഖലയിൽ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ, ബി എസ് എഫ് ഔട്ട് പോസ്റ്റും ഒപ്പം ഫെൻസിങ്ങും പൂർത്തിയാക്കുന്നതിന് സ്ഥലം വിട്ടു നൽകുന്നതിന് മമതാ സർക്കാർ തയ്യാറായിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പത്തിലധികം തവണ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കത്ത് നൽകി. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുമായി മൂന്നിലധികം തവണ ചർച്ച നടത്തി. എന്നിട്ട് പോലും ഈ വിഷയത്തിൽ അനുകൂലമായ നിലപാട് സ്വീകരിക്കാനോ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് പോലും കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനോ മമതാ സർക്കാർ തയ്യാറായില്ല എന്ന വിമർശനമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ തന്നെ ഉന്നയിച്ചിട്ടുള്ളത്. ബംഗ്ലാദേശി കുടിയേറ്റക്കാർ, നുഴഞ്ഞുകയറ്റക്കാർ ഭൂരിപക്ഷവും എത്തുന്നത് പശ്ചിമ ബംഗാളിലൂടെയാണെന്നും അതിർത്തി മേഖലകളിൽ ഫെൻസിംഗ് രൂപീകരിക്കുന്നതിന്, ഫെൻസിംഗ് നിർമ്മാണം നടത്തുന്നതിനും B S F out post ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിനും കൃത്യമായിട്ടുള്ള തീരുമാനവും നടപടികളും ഭൂമി വിട്ടു നൽകുന്നതും ഉൾപ്പെടെയുള്ള നടപടികൾ മമതാ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നാണ് കൃത്യമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇതിനെതിരെ കൃത്യമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ട് പോലും മമതാ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന വിമർശനവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം ഈ ബില്ലുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളും അദ്ദേഹം പാർലമെന്റിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതിലദ്ദേഹം വ്യക്തമാക്കിയത് ഭാരതത്തിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾ, ഒപ്പം വിനോദസഞ്ചാരികൾ, മറ്റാവശ്യങ്ങൾക്കായി എത്തുന്ന എല്ലാ പൗരന്മാരെയും അല്ലെങ്കിൽ ഏത് രാജ്യത്തു നിന്നുള്ള ആളുകളെയും നമ്മൾ സ്വാഗതം ചെയ്യും, അവർ നമ്മളുടെ അതിഥികളാണ്. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനായി ഭാരതത്തിലേക്ക് എത്തുന്ന, അനധികൃതമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. ആർക്കും കയറി വരാനുള്ള സ്ഥലമല്ല ഭാരതമെന്ന് വളരെ കൃത്യമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരം നുഴഞ്ഞുകയറ്റങ്ങൾ തടയുന്നതിനും ഭാരതത്തിലേക്ക് എത്തുന്ന ഓരോ വിദേശ പൗരന്റെയും കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനും പുതിയ ബില്ല് അതിൽ വ്യവസ്ഥകൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലാണ് ഈ ആ, പുതിയ ബില്ല് രൂപീകരിച്ചിട്ടുള്ളത്. ഫോറിനേഴ്സ് ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ലിന്റെ വ്യവസ്ഥകൾ പരിശോധിക്കുമ്പോൾ രാജ്യത്തിനകത്തേക്ക് എത്തുന്നവർക്കും രാജ്യത്തിന് പുറത്തേക്ക് എത്തുന്നതിനും കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ, രേഖകൾ അവ പരിശോധിക്കുന്നതിനും അതിന്റെ കടുത്ത നടപടികൾ വ്യവസ്ഥ ചെയ്യുന്നതുമാണ് പുതിയ ബില്ല്. അതിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയത്, ഒരു രാജ്യം സുശക്തമാകണമെങ്കിൽ അതിലെ ആ- ആ- ആ രാജ്യത്തേക്ക് എത്തുന്ന ആളുകൾ സംബന്ധിച്ച് അവരുടെ ഉദ്ദേശം കൃത്യമായിരിക്കണം. രാജ്യത്തിന്റെ വികസനത്തിനും മുൻപോട്ട് പോക്കിനും അനധികൃത കുടിയേറ്റവും അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകും എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ബംഗ്ലാദേശിൽ നിന്ന് നടക്കുന്ന അനധികൃത കുടിയേറ്റത്തിന് ഒരു പ്രധാന കാരണം പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള സമീപനമാണ്. അവർ അതിർത്തി മേഖലയിൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും സഹകരിക്കുന്നില്ല എന്ന വിമർശനം ആഭ്യന്തരമന്ത്രി നടത്തിയത്. ഒപ്പം മ്യാൻമറിൽ നിന്നുൾപ്പെടെയുള്ള റോഹിംഗ്യകളുടെ ആ, നുഴഞ്ഞുകയറ്റത്തിലും അദ്ദേഹം എടുത്തു പറഞ്ഞത് രാജ്യത്തേക്ക് ഇത്തരത്തിൽ വിവിധ കാരണങ്ങളാൽ അനധികൃതമായി എത്തുന്ന, അതാരായാലും അനധികൃതമായി എത്തുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും എന്ന കാര്യം കൂടി അമിത് ഷാ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൃഷ്ണരാജ്.
യെസ്, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റത്തിൽ മമതാ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് അമിത് ഷാ. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.